നമസ്കാരം. Harrier E V, Sierra E V, Safari E V എന്നിവ ഉൾപ്പെടെ മൂന്ന് പ്രധാന കാർ ലോഞ്ചുകളിലൂടെ tata motors രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇലക്ട്രിക് വാഹന വിപണിയിലെ സാന്നിധ്യം ഉയർത്താൻ ഒരുങ്ങുകയാണ്. ആൾട്രോസ് പ്രീമിയം ഹാച്ച്ബാക്കിന്റെ ഇലക്ട്രിക് പതിപ്പും അടുത്ത വർഷം അവതരിപ്പിക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. tata harrier ഇ വിയുടെയും സിയറ ഇ വിയുടെയും പ്രൊഡക്ഷൻ റെഡി പതിപ്പുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനേഴിന് ആരംഭിക്കാനിരിക്കുന്ന ഭാരത് മൊബിലിറ്റി ഷോയിൽ അരങ്ങേറും. മാർച്ചോടെ ഹാരിയർ ഇ വി വിപണിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സിയറ ഇ വി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ രണ്ടാം പകുതിയിലാവും ലോഞ്ച് ചെയ്യുന്നത്. വരാനിരിക്കുന്ന ഈ ടാറ്റ ഇലക്ട്രിക് എസ് യു വികളെ കുറിച്ച് നോക്കാം. tata harrier ഇ വി ആണ് ആദ്യം. ടാറ്റ ആക്റ്റീവ് ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിനെ അടിസ്ഥാനമാക്കിയുള്ള ടാറ്റയുടെ മൂന്നാമത്തെ ഇലക്ട്രിക് ഉൽപ്പന്നമായിരിക്കും ഹാരിയർ ഇ വി. ഈ architecture F W D, R W D, A W D എന്നീ മൂന്ന് ഡ്രൈവ് ട്രെയിനുകളെ പിന്തുണയ്ക്കുന്നുണ്ട്. അതിൽ നിർമ്മിച്ച വാഹനങ്ങൾ അറുന്നൂറ് കിലോമീറ്റർ വരെ റേഞ്ച് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അറുപത് കിലോ വാട്ട് അവർ ബാറ്ററിയും ഡുവൽ ഇലക്ട്രിക് മോട്ടോറുകളും ഇലക്ട്രിക് എസ് യു വിയിൽ അവതരിപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിലും tata harrier ഇ വിയുടെ ഔദ്യോഗിക സവിശേഷതകൾ ഇപ്പോഴും വ്യക്തമല്ല. ഇതിൽ വി ടു എൽ അഥവാ vehicle to load, V to V charging കഴിവുകൾ ലഭിക്കുന്നുണ്ട്. ഹാരിയർ ഇ വി അതിന്റെ ഡിസൈൻ ഘടകങ്ങളും ഇന്റീരിയർ സവിശേഷതകളും കൺസെപ്റ്റ് പതിപ്പിൽ നിന്ന് നിലനിർത്തും. ലോഞ്ച് ചെയ്തു കഴിഞ്ഞാൽ ടാറ്റയുടെ മുൻനിര ഇലക്ട്രിക് ഓഫർ ആയിരിക്കും ഇത്. ഏകദേശം മുപ്പത് ലക്ഷം രൂപ എക്സ്ഷോറൂം വില പ്രതീക്ഷിക്കുന്നുണ്ട്. tata sierra E V ആണ് അടുത്തത്. Tata Sierra E V, Sierra I C E പതിപ്പുകൾ ലോഞ്ചിന് തയ്യാറാണെന്നാണ് റിപ്പോർട്ടുകൾ. ആക്റ്റീവ് ഡോട്ട് ഇ വി പ്ലാറ്റ്ഫോമിൽ സിയറ ഇലക്ട്രിക് പതിപ്പ് നിർമ്മിക്കപ്പെടുമ്പോൾ I C E പ്രവർത്തിക്കുന്ന സിയറ ടാറ്റയുടെ പുതിയ അറ്റ്ലസ് ആർക്കിടെക്ചർ ഉപയോഗിക്കും. വരാനിരിക്കുന്ന ഈ ടാറ്റ ഇലക്ട്രിക് എസ് യു വിയുടെ വിശദാംശങ്ങൾ വ്യക്തമല്ല. സിംഗിൾ, ഡുവൽ മോട്ടോർ ഓപ്ഷനുകളിൽ ഈ വാഹനം എത്താൻ സാധ്യതയുണ്ടെന്നും പരമാവധി അഞ്ഞൂറ് കിലോമീറ്റർ റേഞ്ച് നൽകുമെന്നും വിവിധ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റം ഒരു ഓപ്ഷനായി ലഭ്യമാകും. സിയറയുടെ I C E പതിപ്പിൽ ടാറ്റയുടെ പുതിയ one point five litre Hyperion turbo petrol, two point zero litre diesel എഞ്ചിനുകൾ ഉൾപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. യഥാർത്ഥ സിയറയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പുതിയ മോഡലിന് ടാറ്റയുടെ പുതിയ ഡിസൈൻ ഭാഷയ്ക്ക് അനുസൃതമായ ആധുനിക രൂപകൽപ്പനയുണ്ട്. എങ്കിലും ബ്ലാക്ക് സി ഡി പില്ലറുകൾ, വളഞ്ഞ പിൻ വിൻഡോകൾ, ഐക്കണിക് സിയറയുടെ അനുസ്മരിപ്പിക്കുന്ന വലിയ പിൻ ഗ്ലാസ് ഏരിയ തുടങ്ങിയ പ്രധാന ഘടകങ്ങൾ ഇത് നിലനിർത്തും. പുകയും ശബ്ദവുമില്ലാതെ നിരത്തുകളിൽ നിശബ്ദ വിപ്ലവത്തിന് അരങ്ങൊരുങ്ങുകയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ. മാരുതി സുസുക്കി, ഹ്യുണ്ടായി, മഹീന്ദ്ര, ടാറ്റ തുടങ്ങി പ്രമുഖ വാഹന നിർമ്മാതാക്കളുടേതായി ഇലക്ട്രിക് കാറുകളുടെ വലിയ നിര തന്നെയാണ് പുതുവർഷത്തിൽ പുറത്തിറങ്ങുന്നത്. ജനപ്രിയ മോഡലുകളായ ഹ്യുണ്ടായി ക്രെറ്റ, tata harrier തുടങ്ങിയവയുടെ ഇലക്ട്രിക് പതിപ്പുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പാദത്തിൽ വിപണിയിലെത്തും. വിവിധ കമ്പനികളിൽ നിന്നായി ഇരുപതോളം ഇ വികളാണ് അടുത്ത വർഷം പുറത്തിറങ്ങുന്നത്. അടുത്ത വർഷം ആദ്യം നടക്കുന്ന ഭാരത് മൊബിലിറ്റി ഗ്ലോബൽ എക്സ്പോയിൽ വാഹനങ്ങൾ അവതരിപ്പിക്കും.